നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആഡംബര വാഹനങ്ങൾ വിദേശത്ത് നിന്നെത്തിച്ച് വ്യവസായത്തിൽ മാർക്കറ്റിംഗ് തന്ത്രം പയറ്റാമെന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്ത വ്യക്തിയാണ് വ്യവസായിയായ boby chemmannoor, നമ്മുടെ എല്ലാം ബോച്ചെ. അടുത്തിടെ ദുബായിൽ നിന്ന് കാർനെറ്റ് വഴി Ford F six fifty super truck ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ട്രക്കിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ Ford F six fifty road block സൃഷ്ടിച്ചതിനു ശേഷം രോഷാകുലരായ ജനങ്ങൾ വാഹനത്തിന് കേടുപാടുകൾ വരുത്താൻ ശ്രമിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. കേരളത്തിലെ വയനാട്ടിൽ ആയിരം ഏക്കർ തേയിലത്തോട്ടം വാങ്ങിയിരുന്നു അദ്ദേഹം. പുതുതായി വാങ്ങിയ ഈ വസ്തുവിൽ ഒരു ന്യൂ ഇയർ പാർട്ടിയും സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി വാഹനത്തിന്റെ മുകളിൽ നിന്ന് നൃത്തം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പാർട്ടിക്കായി തോട്ടം സന്ദർശിക്കാനെത്തിയതോടെ ഇത് പ്രദേശത്ത് ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചു. ഹിൽ സ്റ്റേഷനുകളിൽ ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഫോർഡ് എഫ് സിക്സ് ഫിഫ്റ്റി പോലുള്ള വലിയ ട്രക്ക് അതുവഴി പോയാൽ ഗതാഗതം മൊത്തത്തിൽ വഷളാവുകയുള്ളൂ. പിക്കപ്പ് ട്രക്കിന്റെ ഫെൻഡറുകളിലും വാതിലുകളിലും രണ്ടുപേർ കൈകൊണ്ടിടിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. അവരിൽ ഒരാൾ പടികളിലൂടെ കയറി വന്ന് ഡ്രൈവറെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എഫ് സിക്സ് ഫിഫ്റ്റി ഒരു വലിയ പിക്കപ്പ് ട്രക്കാണെന്നും അത് നമ്മുടെ റോഡുകളിൽ ഓടിക്കുന്നത് ഒരു വെല്ലുവിളിയായിരിക്കുമെന്നും ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇതിനോടകം തന്നെ മനസ്സിലാകും. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും വാഹനമോടിക്കുന്ന ഡ്രൈവറെ മർദ്ദിക്കുന്ന പ്രവണത ഒരിക്കലും നല്ലതല്ല എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ലേലത്തിലൂടെ സ്വന്തമാക്കിയ റോൾസ് റോയ്സ് കാർ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ലാഭമല്ല തന്റെ ലക്ഷ്യമെന്നും കസ്റ്റമേഴ്സിന് പ്രീമിയം സേവനം നൽകുക എന്നതാണ് താൻ ബിസിനസ്സിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ റോൾസ് റോയ്സിന് വരെ വില പറഞ്ഞയാളാണ് നമ്മുടെ സ്വന്തം Boby Chemmanur. Theatre package, starlight, headliner, electronic കർട്ടനുകൾ എന്നിവയുള്ള ആഡംബര മോഡലായിരുന്നു ഈ റോൾസ് റോയ്സ് ഫാന്റം. ബോച്ചയ്ക്ക് കേരളത്തിൽ നിരവധി ആരാധകരുണ്ട്. ബോച്ചയുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് കമന്റുകളും വ്യൂസുമാണ് ലഭിക്കുന്നത്. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും ബോബിക്ക് ബിസിനസ്സുകളുണ്ട്. ജീവിതം യഥാർത്ഥത്തിൽ അദ്ദേഹം ആസ്വദിക്കുകയാണ്. ഇങ്ങനെ വേണം ജീവിക്കാൻ എന്നുള്ള കമന്റുകളാണ് അദ്ദേഹത്തിന് കൂടുതലും ലഭിക്കുന്നത്. Entertainment desk, third eye news.